ഉദ്ഘാടന തട്ടിപ്പിനെതിരെ യു ഡി എഫിൻ കൗൺസിലർമാരുടെ യു ഡി എഫിൻ കൗൺസിലർമാരുടെ പ്രതിഷേധം, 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 പ്രതിഷേധം. ധാരണാപത്രം ഒപ്പിട്ടിട്ട് ധാരണാപത്രം ഒപ്പിട്ടിട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വീണ ജോർജിൻ തട്ടിപ്പ്, വീണ ജോർജിൻ തട്ടിപ്പ്, വീണ ജോർജിൻ തട്ടിപ്പ്, വീണ ജോർജിൻ തട്ടിപ്പ്.
pathanamthitta ജില്ലാ സ്റ്റേഡിയത്തിന്റെ നവീകരണ ഉദ്ഘാടന യോഗത്തിൽ കരിങ്കൊടി പ്രതിഷേധവുമായി നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ രംഗത്തെത്തിയത് സംഘർഷത്തിന് കാരണമായി.
ജനാധിപത്യം വിജയിക്കട്ടെ, അക്രമം ഇവിടെ തടയട്ടെ, പ്രതിഷേധം. Abdul Rahman go back, Veena George go back, Veena George go back. നാല് വോട്ട് കിട്ടാനായി,
നാല് വോട്ട് കിട്ടാനായി
നാല് വോട്ട് കിട്ടാനായി.
തട്ടിപ്പ്, തട്ടിപ്പ്,
തട്ടിപ്പ്, തട്ടിപ്പ്.
നഗരസഭാ അധ്യക്ഷൻ ടി സക്കീർ ഹുസൈൻ സ്വാഗത പ്രസംഗം നടത്തുമ്പോൾ പ്രതിപക്ഷ കൗൺസിലർമാർ കരിങ്കൊടി പ്രതിഷേധവുമായി സ്റ്റേഡിയത്തിൽ എത്തുകയായിരുന്നു. പ്രതിഷേധക്കാരെ തടയാൻ പാർട്ടി പ്രവർത്തകർ എത്തിയപ്പോൾ പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി. സ്റ്റേഡിയം ഉദ്ഘാടനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന രാഷ്ട്രീയ നാടകമാണെന്ന് അംഗങ്ങൾ പറഞ്ഞു. തുടർന്ന് നടത്തിയ ധർണയ്ക്ക് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ ജാസിംകുട്ടി അധ്യക്ഷത വഹിച്ചു. ഡി സി സി വൈസ് പ്രസിഡന്റും കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ സമരസന്ദേശം നൽകി.
ഈ pathanamthitta nagarasabha യുടെ സ്റ്റേഡിയത്തിൽ, കെ കെ നായർ സ്റ്റേഡിയത്തിൽ ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തുകയാണ്. നിങ്ങൾ പത്രപ്രവർത്തകർക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം എന്താണ് ഈ ഉദ്ഘാടനമെന്ന്. ഈ ഉദ്ഘാടനം എന്ന് പറയുന്നത് കിഫ്ബിയുടെ ഉപജ്ഞാതാവെന്ന് പറഞ്ഞു നടക്കുന്ന, ശാസ്ത്രജ്ഞനാണെന്ന് പറഞ്ഞു നടക്കുന്ന തോമസ് ഐസക്കിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ ഉദ്ഘാടനം നടക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നഗരസഭയ്ക്ക് കിഫ്ബിയിൽ നിന്നും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വർഷക്കാലമായി കൊട്ടിഘോഷിക്കുകയാണ്. മൂന്ന് വർഷത്തിന് മുമ്പ് ഈ നഗരസഭാ കൗൺസിൽ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാണം കെട്ട ചെയർമാൻ സക്കീർ ഹുസൈൻ അന്നവിടെ പ്രഖ്യാപിച്ചതാണ്, ഞങ്ങളൊരു ധാരണാപത്രം ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ധാരണാപത്രത്തിൽ ഉൾപ്പ- ഒപ്പിട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുത്ത ആഴ്ച ഞങ്ങൾ ഇവിടെ തറക്കല്ലിടുമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇന്ന് മൂന്ന് വർഷം മൂന്ന് വർഷവും മൂന്ന് മാസവും കഴിഞ്ഞിട്ട്.
അംഗങ്ങളായ M C Sherif, Sindhu Anil, C K Arjunan, Akhil Azhoor, Annie Saji, Ambika Venu, Ancy Thomas എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.